എന്റെ മോൻ രതീഷിന്റെ
അല്ല, കാണാരനാ അത് പറഞ്ഞത്.
ആ, അതന്നെ പറഞ്ഞോണ്ടിരിക്കണേ. ആ, അപ്പൊ പറഞ്ഞു, കണാരന്റെ മകൻ രതീഷ് അഞ്ചാം ക്ലാസ്സിലേക്ക് പാസ്സായി. അവന്റെ നെയിം സ്ലിപ്പ് എടുത്ത് രതി ചേച്ചിയുടെ മകൻ മോട്ടുവിന്റെ പുസ്തകത്തിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത്.
ഇത് ഒന്നുകൂടി പറഞ്ഞേടി.
അതൊക്കെ
ഞാൻ പറഞ്ഞു.
സാപ്പട്ടന് ചേച്ചി എത്തി. ചേച്ചി എത്തിയിട്ട് ഓള് വാക്ക് മാത്രം പറഞ്ഞു. ആ വാക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാം.
അപ്പോഴാണ് രതി ചേച്ചിക്ക് മനസ്സിലായത് വിളക്ക് വെക്കാനുള്ള സമയമായിരുന്നു. അപ്പൊ നോക്കുമ്പോ തിരിയില്ല. അപ്പൊ രതി ചേച്ചി പതുക്കെ ഒരു ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുമ്പോ എന്തോ ആ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഉണ്ട്. അപ്പോഴാണ് മറ്റേ ആ പയ്യന്റെ പേരെന്തായിരുന്നു?
പപ്പു.
അല്ല,
ശശി, ശശി.
ശശി അത് കണ്ടുകൊണ്ട് വരുമായിരുന്നു. ആ ആ
ശശി അങ്ങനെ കണ്ടുകൊണ്ട് വന്നപ്പോൾ, ഇത് കത്തിക്കുന്ന കണ്ടപ്പോൾ മനസ്സിലായി തീപ്പെട്ടിയില്ലാന്ന്. അപ്പൊ തീപ്പെട്ടി മേടിക്കാൻ വേണ്ടി ശശി പിന്നെയും മതിലാടി കടയിൽ പോയി.
ഓക്കെ.
കടയിൽ പോയി ഒരു മുറുക്ക് മേടിച്ച് ശശിയാണ് അപ്പോഴത്തെ ആ ഒരു ആവേശം അങ്ങ് നിർത്തി. I mean, തിരി കത്തിക്കാനുള്ള ആവേശം.
മുറുക്ക് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ശശി ആകാശത്തിലേക്ക് ഒന്ന് നോക്കിയപ്പോൾ അത് ആകാശത്തിൽ
ഒരു വലിയ പറവ. അയ്യേ. അല്ല, പറവയെ കണ്ടു. പറവയെ കണ്ടപ്പോഴാണ് പെട്ടെന്ന് ശശിയേട്ടന് തോന്നിയത് മുറുക്ക് കഴിക്കണമെന്ന്.
മുറുക്ക്
അങ്ങനെ
കഴിച്ചിട്ട് നോക്കിയപ്പോഴല്ലേ പറ വെക്കണ്ടേ?